ഹായ് ഫ്രണ്ട്സ്, ഇതേ ബ്രൈഡൽ ബൊക്കയാണേ. ബ്രൈഡൽ ബൊക്കയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. സൂപ്പർ മണമാട്ടോ, ഒരു രക്ഷയില്ല. ദേ കണ്ടോ, ചെടികളുടെ ആണേലും അതേപോലെ തന്നെ ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ ആണേലും പച്ചക്കറി തൈകളുടെ ആണേലും എല്ലാം നമ്മൾ വിവരങ്ങൾ നമ്മൾ ഈ ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും കൃഷി സംബന്ധമായ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു ചാനൽ വഴി പിന്നെ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ചെടികളെക്കുറിച്ചും പച്ചക്കറി തൈകളെക്കുറിച്ചും ഒക്കെ കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിറച്ച് പൂവോടുകൂടിയുള്ള പ്ലാന്റാണേ.